Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയുടെ വീട്ടിൽ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം സുജാതയെ ജീവനെ വിളിക്കാനായി അവർ പറഞ്ഞു വിട്ടിരുന്നു. സുജാത പോയി നോക്കുമ്പോൾ പറമ്പിൽ ഒരു കുഴിയെടുത്ത് അതിൽ കുറച്ച് സാധനങ്ങൾ കുഴിച്ചിടുന്നതാണ് കാണുന്നത്. സുജാത അകത്തേക്ക് വന്നപ്പോൾ അവര് ജീവൻ എന്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ജീവൻ ഇപ്പൊ വരും എന്നാണ് അവരോട് സുജാത മറുപടി പറയുന്നത്. ജീവൻ അവർക്ക് മുന്നിൽ ഇപ്പോൾ നല്ലവനായി നിൽക്കുന്നത് കൊണ്ട് തന്നെ നിത്യ ജീവനെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. പഴയ ജീവനല്ല, ഇപ്പോൾ വളരെ നല്ലവനായ ഒരാളാണെന്ന് വിചാരിക്കുന്നു. നിത്യയ്ക്ക് മുന്നിൽ മാത്രമാണ് ജീവന്റെ ആ നല്ല പിള്ള ചമയൽ. സുജാതയ്ക്കും പിന്നെ കുടുംബത്തിനുമെല്ലാം ജീവന്റെ യഥാർത്ഥ മുഖം അറിയാം. ഇപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിലുണ്ട് വീണയും. കൈ മുഖവും കഴുകിയിട്ട് ജീവനും അവിടേക്ക് വരുന്നു. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ പറയുന്നു, സോറി, നിങ്ങൾ എല്ലാവരും തുടങ്ങി അല്ലേ? താനിത് എവിടെയായിരുന്നു എന്ന് ഹരി ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നു, അല്ല, ഞാൻ കൈയും മുഖമൊക്കെ ഒന്ന് കഴുകാനായിട്ട്. വീണ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. ആ സീറ്റിലാണ് ഇപ്പോൾ ജീവൻ വന്നിരുന്നത്. വീണ പോകാൻ തുടങ്ങുമ്പോൾ അമ്മാവൻ വീണയോട് പറയുന്നുണ്ട്, നീ ഇത് എവിടെ പോന്നു? എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് പോയാൽ മതി, എല്ലാത്തിനും എനിക്കൊരു അവസരം വരും എന്ന് വീണ മനസ്സിൽ വിചാരിക്കുകയും അമ്മാവൻ പറഞ്ഞത് കൊണ്ട് തന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയും ചെയ്യുന്നു. ഇടയ്ക്കിടയ്ക്ക് ജീവൻ നിത്യയെ നോക്കുന്നുണ്ടായിരുന്നു. കല്യാണി വീണയും നോക്കുന്നു. എന്നിട്ട് കല്യാണി നിത്യയെ നോക്കുന്നുണ്ട്. കല്യാണി കഴിക്കുക എന്ന് പറഞ്ഞ് നിത്യ ഇപ്പോൾ കല്യാണിക്ക് വാരി കൊടുക്കുമ്പോൾ ഹരി പറയുന്നു, എനിക്ക് ഹരി ആദി പറയുന്നു, എനിക്ക് ഹരിയച്ഛൻ വാരി തരണമെന്ന്. അങ്ങനെ ഹരിയുടെ അടുത്തേക്ക് ആദി ഓടിപ്പോകുമ്പോൾ ഹരി ആദിക്കും വാരിക്കൊടുത്തു. സുജാത കഴിക്കാതിരിക്കുന്നത് എന്താണെന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ സുജാത ഒന്നും പറയുന്നില്ല. ഇത്രയും നല്ല ഭക്ഷണം മുന്നിലേക്ക് കൊണ്ടുവച്ചിട്ട് ആരാ കഴിക്കാതിരിക്കുന്നത്? ഹരിയും നിത്യയും മത്സരിച്ചുണ്ടാക്കിയതിന്റെ ആ ഒരു ടേസ്റ്റ് ഈ ഭക്ഷണത്തിൽ ഭക്ഷണത്തിൽ കാണാനുണ്ടെന്നൊക്കെ അമ്മാവൻ പറയുന്നു. ശരവണനും സദ്യയെക്കുറിച്ച് പറയുന്നുണ്ട്. അതേ അമ്മാവ, ഇനി എന്താണ് പരിപാടി എന്ന് ജ്യോതി ചോദിക്കുന്നു. ഭക്ഷണത്തിന് ശേഷം എന്തെങ്കിലും മത്സരമുണ്ടോ എന്ന് ജ്യോതി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, പണ്ടൊക്കെ എപ്പോഴും ചിരിയും കളിയൊക്കെ ആയിരുന്നു, ഇപ്പോ നിങ്ങൾ ആരും അതിന് മെനക്കെടാറില്ലല്ലോ. ഇതുവരെയുള്ള കാര്യങ്ങൾ എൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ, എന്തിനും ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷവും മത്സരം തുടരാം അല്ലേ ഹരി എന്ന് ജീവൻ ഹരിയോട് ചോദിക്കുന്നു. പരസ്പരം മത്സരിക്കുമ്പോഴല്ലേ ഓരോരുത്തരുടെയും കുറവും കൂടുതലും മനസ്സിലാകൂ. അതൊക്കെ വെളിച്ചത്ത് വരൂ. എനിക്ക് എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഈ വിഷു എല്ലാവരുടെയും മനസ്സിൽ നിൽക്കണം. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇന്ന് സംഭവിക്കണം എന്നൊക്കെ പറയുമ്പോൾ നിത്യ ടെൻഷനോടെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുജാതയും. എല്ലാവരും ജീവനെയാണ് ടെൻഷനോടെ നോക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വീണ മുറിയിലേക്ക് പോകുന്നു.
ദേഷ്യത്തോടെ വീണ മുറിയിലിരിക്കുകയാണ്. എന്തൊരു കഷ്ടമായത് ഇവർക്കൊക്കെ എന്നെ കൊണ്ട് വിളമ്പി കൊടുത്തിട്ട് അച്ഛൻ എന്ത് സമാധാനമാണ് കിട്ടുന്നത്? ഒരു സെലിബ്രിറ്റിയെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അതവർ മനസ്സിലാക്കുന്ന ഒരു സമയം വരും എന്ന് വീണ വിചാരിച്ചിരിക്കുമ്പോഴാണ് മുറിയിലേക്ക് നോക്കുമ്പോൾ ആ മേക്കപ്പ് സാധനങ്ങളൊന്നും കാണാത്തത്. വീണയുടെ സാധനങ്ങളെല്ലാം തന്നെയാണ് ഇപ്പോൾ ജീവനോടെ കുഴിച്ചിട്ടിരിക്കുന്നത്. എന്നാൽ വീണ വിചാരിക്കുന്നത് കല്യാണിയായിരിക്കും തന്റെ ആ സാധനങ്ങളൊക്കെ എടുത്തത് എന്നാണ്. അന്നൊരിക്കൽ എടുക്കാൻ പോയപ്പോൾ അത് തറയിൽ വീണതായിരുന്നു. ഇതേ സമയത്ത് ആ ഹോളിൽ ഡൈനിങ് ടേബിളിന്റെ അരികിൽ ഇരിക്കുകയാണ് കല്യാണിയും ആദിമോനും. ദേഷ്യത്തോടെ വീണ അവിടേക്ക് വന്ന് ദേഷ്യത്തോടെ തന്നെ കല്യാണി എന്ന് ഉറക്കെ വിളിച്ചു. ഇവിടെ വാടി എന്ന് വിളിക്കുന്നു. എന്റെ മേക്കപ്പ് ബോക്സ് എവിടെടി എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടില്ല എന്ന് കല്യാണി പറയുന്നുണ്ട്. നീ അല്ലാതെ മറ്റാരും അത് എടുക്കില്ല. എവിടെയാണ് അതുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നെ വീണ പറയുമ്പോൾ സത്യമായിട്ട് ഞാൻ ഇത് എടുത്തില്ല അമ്മേ എന്ന് കല്യാണി പറയുന്നുണ്ട്. ആ അമ്മയോ? ആരാടി നിന്റെ അമ്മ? ആരാ പറഞ്ഞ നിന്നെ എന്നോട് അങ്ങനെ വിളിക്കാൻ? ഞാൻ ചോദിച്ചതിന് മര്യാദയ്ക്ക് ഉത്തരം പറ. നീ അത് എവിടാ കൊണ്ട് വെച്ചിരിക്കുന്നത്? ഞാൻ എടുത്തില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് കല്യാണി പറയുമ്പോൾ വീണ കല്യാണിയെ ഒരുപാട് തല്ലുന്നുണ്ട്. അധികത എന്ന് എന്നൊക്കെ പറയുന്നു. ഞാൻ എടുത്തില്ലെന്ന് പറഞ്ഞില്ലേ, ഇനി എന്നെ തല്ലിയാലേ ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും എന്നും കല്യാണി പറയുന്നു. അത്രയ്ക്കായോ എന്ന് പറഞ്ഞ് കല്യാണി വീണ്ടും വീണ്ടും പൊതിരെ പൊതിരെ തല്ലുകയാണ് വീണ. ഇവിടെ എല്ലാവരും എന്നെ എതിർത്ത് സംസാരിക്കുന്നത് കാണുമ്പോൾ നിനക്കും അങ്ങനെ സംസാരിക്കാൻ തോന്നുന്നുണ്ടല്ലേ, നിന്നെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് ചെവിക്കും പിടിക്കുന്നുണ്ട്. കല്യാണിയെ തൊടാൻ പാടില്ല, കൈയെടുക്കാൻ കൈയെടുക്കാൻ എന്ന് ദേഷ്യത്തോടെ ആദി വീണയോട് പറയുന്നു. നീ ആരാണ് അത് ചോദിക്കാൻ എന്ന് അങ്ങനെ ഇപ്പോൾ നീ ആരാടാ എന്നോട് ചോദിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ ആദിയുടെയും ചെവിക്ക് പിടിക്കുകയാണ് വീണ. എന്റെ നിത്യാമ്മ വന്നാലുണ്ടല്ലോ എന്ന് ആദി പറയുന്നു. ആരടാ അവള്? അവള് വന്നാലും എന്നെ ആരും ചോദിക്കാൻ പോകുന്നില്ല എന്നൊക്കെ വീണ പറയുന്നു. ദേഷ്യത്തോടെ നിത്യ അവിടേക്ക് വന്ന് വീണ എന്ന് ഉറക്കെ വിളിക്കുന്നു. ഹരിയും അമ്മാവനും ഒക്കെ അവിടേക്ക് വന്നു. നിത്യ ഇപ്പോൾ വീണയുടെ കരണത്തടിച്ചു. അമ്മാവന് അത് വല്ലാതങ്ങ് ഇഷ്ടമായി. കൈയടിക്കുകയാണ് സന്തോഷത്തോടെ. എന്റെ കുഞ്ഞുങ്ങളെ ഇനി നീ തൊട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കൈ ഞാൻ വെട്ടും, മനസ്സിലായോടി? നീ വലിയ നീ വലിയ സെലിബ്രിറ്റിയൊക്കെ ആയിരിക്കും. നിന്റെ കാര്യം പറഞ്ഞ് ആഘോഷിക്കാൻ നാട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ടാകും. പക്ഷെ ഇവരുണ്ടല്ലോ എന്റെ കുഞ്ഞുങ്ങൾ, എന്റെ തന്നെ ജീവനാണ്. ഇനി ഒരിക്കൽ നീ ഇവരുടെ കൈ നീട്ടിയാൽ ഇതായിരിക്കില്ല ഞാൻ പിന്നെ ചെയ്യുന്നത് എന്നെ നിത്യ പറയുമ്പോൾ വീണ പറയുന്നു, നീ ആരടി അതൊക്കെ പറയാൻ? ഇവിടെ എന്നെക്കാളും എന്തെങ്കിലും അവകാശം നിനക്കുണ്ടോ? ഇവിടെ നീ നടത്തുന്ന നാടകം ഞാൻ തിരിച്ചറിയില്ലെന്നാണോ നീ വിചാരിച്ചത്? ഇവൾ ആരാ ഇവിടുത്തെ ഇവിടുത്തെ ഇവളുടെ സ്ഥാനം എന്താണ് എന്നൊക്കെ അമ്മാവനോട് വീണ ചോദിക്കുന്നു. ചോദിച്ചത് കേട്ടില്ല എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് മാറടി എന്ന് പറഞ്ഞ് അമ്മാവൻ വീണയെ പിടിച്ച് മാറ്റിയിട്ട് നിത്യയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറയുന്നു, ഇവളെ എൻ്റെ മകളാ, എൻ്റെ വീട്ടിലും എൻ്റെ മനസ്സിലും ഒന്നാം സ്ഥാനമാണ്. ഇവിടെ എൻ്റെ മോൾ എന്ത് ചെയ്താലും ആർക്കും ചോദിക്കാൻ അവകാശമില്ല, മനസ്സിലായോടി എന്നും അദ്ദേഹം പറയുമ്പോൾ വീണ ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകുന്നു. കരഞ്ഞുകൊണ്ട് കല്യാണിയും പോകുന്നു. എങ്ങനെയാ ആ കുഞ്ഞിനോട് അവൾക്ക് ഇത്രയ്ക്ക് ക്രൂരത കാണിക്കാൻ സാധിക്കുന്നത് എന്ന് നിത്യ. മനുഷ്യത്വമില്ല എന്ന് ഹരിയും. മോളെ ഇതൊന്നും വെറുതെ ആവില്ല, ഇതിനൊന്നും അനുഭവിക്കാതെ അവള് ഈ ലോകം വിട്ട് പോകില്ല എന്ന് അമ്മാവൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഹരിയും പോകുന്നുണ്ട്. ഒരു സ്ഥലത്ത് മാറി നിന്ന് കരയുകയാണ് കല്യാണി. ആദ്യം കൂട്ടി നിത്യ അവിടേക്ക് വന്നു.
കല്യാണി കരയുന്നത് കണ്ടിട്ട് നിത്യയ്ക്കും വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. കരയല്ലേ കല്യാണി, കല്യാണി കരയുന്നത് കണ്ടാ എനിക്ക് വിഷമമാകും എന്നൊക്കെ ആദ്യം പറയുമ്പോൾ കല്യാണി പറയുന്നു, ടീച്ചറമ്മേ അമ്മയുടെ മേക്കപ്പ് ബോക്സ് ഞാൻ എടുത്തിട്ടില്ല, സത്യമായിട്ടും ഞാൻ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. എനിക്കറിയാം മോളെ എന്ന് ആ നിത്യ പറയുമ്പോൾ കല്യാണി പറയുന്നു, എന്നിട്ട് എന്താ വീണാമ്മ എന്നെ വിശ്വസിക്കാത്തത്, എന്തിനാ എന്നെ തല്ലിയത്, എനിക്ക് എന്തോരം വേദന എടുത്തെന്ന് അറിയോ എന്ന് പറയുമ്പോൾ ആദ്യം പറയുന്നു, വീണാൻറ്റി ചീത്തയാണ്, വീണാൻറ്റിയോട് ഇവളെ തല്ലല്ലെന്ന് ഹരിയങ്കളിനോട് പറഞ്ഞുകൂടെ അമ്മേ? അങ്ങനെയൊന്നും പറയരുത്, വീണ വീണാൻറ്റിയോട് സംസാരിക്കുമ്പോൾ ദേഷ്യപ്പെട്ടൊന്നും പറയാൻ പാടില്ല. കല്യാണി പറയുന്നു, അത് എൻ്റെ അമ്മയല്ല, അമ്മമാരെ മക്കളെ തല്ലുവോ? ടീച്ചറമ്മ ആദ്യം തല്ലില്ലോ, പിന്നെ എന്തിനാ എന്നെ തല്ലുന്നത്? അത് കേട്ട് നിത്യ കല്യാണിയെ ചേർത്ത് പിടിക്കുന്നു. ആ സമയത്താണ് ജീവൻ അവിടേക്ക് വരുന്നത്. ജീവനും ആ കാഴ്ച കാണുന്നു. എന്നെങ്കിലും ഒരിക്കൽ മോളുടെ സ്നേഹം അമ്മയ്ക്ക് മനസ്സിലാകും. അന്ന് അമ്മ ഒരുപാട് കരയും, മോളെ വീ മോളെ എന്ന് വിളിക്കും. അത് ടീച്ചറമ്മ മോൾക്ക് തരുന്ന വാക്കാണ് എന്നൊക്കെ നിത്യ കല്യാണിയോട് പറയുമ്പോൾ പിറകിൽ നിന്നും ജീവൻ നിത്യ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ജീവനെ തൊട്ടരികിൽ കണ്ടപ്പോൾ തന്നെ വല്ലാതെ ടെൻഷൻ ആവുകയാണ് നിത്യ. എത്ര നന്നായിട്ടാ താൻ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത്, എത്ര ഭംഗിയായിട്ടാ താൻ അവരുടെ സങ്കടങ്ങൾ ഒപ്പിക്കളയുന്നത് എന്നൊക്കെ ജീവൻ കണ്ണ് നിറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് ജീവൻ പറയുന്നു, ഞാനൊരു മണ്ടനായിപ്പോയി, അല്ലെങ്കിൽ ഇത്രയും വില പിടിച്ച മനസ്സുള്ള ഒരാളെ ഞാൻ നഷ്ടപ്പെടുത്തി കളയില്ലായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നിത്യയ്ക്കും വല്ലാതെ സങ്കടമാകുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് ജീവൻ കരയുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ കൊതി തോന്നുകയാണ്. പക്ഷേ ഭാഗ്യമില്ലല്ലോ. I am sorry നിത്യ എന്നും ജീവൻ പറയുന്നു. I am really sorry. പണ്ടൊക്കെ അമ്മ പറയുമായിരുന്നു കാണിച്ചു കൂട്ടുന്നതിന് ഒരു നാൾ സങ്കടപ്പെടുമെന്ന്. അന്ന് ഞാനത് കേട്ടില്ല. ശാപമാണ്, എല്ലാവരുടെയും ശാപമാണ് എന്ന് പറഞ്ഞ് കണ്ണുനീര് തുടയ്ക്കുകയാണ് ജീവൻ. ജീവൻ ഇത് ഒറിജിനലായിട്ട് സത്യത്തിൽ പറയുകയാണ് എന്ന് നിത്യ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നിത്യയും വല്ലാതെ സങ്കടപ്പെട്ടു നിൽക്കുന്നു. ഇത്രയും പറഞ്ഞ് ജീവൻ അവിടെ നിന്ന് പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.